വേണ്ട വാസുട്ടാ.
Hi guys, welcome to a പുതിയ ദിവസം. ഗൈസ്, ഇന്ന് നമ്മൾ back to gym, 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 gym. Yes, അതെ, നീണ്ട 3 മാസങ്ങൾക്ക് ശേഷം നമ്മൾ ബാക്ക് ടു ജിമ്മിലേക്ക് പോകും. ഇപ്പോഴും ചുരുളാളികളെ ചുരുളാളി ശേഷ്, അത് അഴിയാത്തൊരു രഹസ്യമാണ് എന്തുകൊണ്ട് ജിമ്മ് മേലെ കൊണ്ടുവെക്കുന്നു. ഇന്നെ പോലുള്ള ബോഡി ബിൽഡേഴ്സിനെ വഴി തെറ്റിക്കാനായിട്ട് ജിമ്മിനെ തൊട്ടതായ പിസ്സ ഹട്ടും അതിന്റെ അപ്പുറത്തൊരു സാൻഡ്വിച്ച് കടയുണ്ട്. ഹൈ, 3 മാസമായി വന്നിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ ഷൂസ് ഒക്കെ ട്രെയിൻ എടുത്ത് തോട്ട് കല്ലിടുന്നതാവും. പക്ഷെ മൂപ്പരിക്ക് ഒരു സ്നേഹമുള്ള മൂലക്കെടുത്ത് വെച്ചേക്കണം. വലിയൊരുനാളായപ്പോ പെരീത്തെ ഫ്രീസറിലെ പോത്തിറച്ചി കഴിഞ്ഞിട്ട് വരാറിന് പോയതാ. അപ്പൊ ട്രെയിനർ ഒരു ചോദ്യം, ഇനി ബാക്കിയുള്ള ബീഫ് എന്റെ മേത്ത് നിന്ന് അരിഞ്ഞെടുത്തരാനാണ് വലിയൊരു സ്റ്റീലിന്റെ പടിയിട്ട് മൂപ്പർ ഇനിയും കൊണ്ടാണ് പോയി. ഞാൻ കയറി ചെന്നപ്പോ തന്നെ ഒക്കെ പുതിയ ആൾക്കാർ, എന്റെ കമ്പനിക്കാർ ആരുമില്ല. അവസാനം ഞാൻ എന്റെ ജയിനെ കണ്ട്.
നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതിയത്.
ഞാൻ രക്ഷപ്പെട്ടു എന്നാ കരുതിയത്.
ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ല, നമ്മൾ വലുതാകുമ്പോൾ നമ്മുടെ ടീം വലുതാണ്. അതുകൊണ്ട് ഞാൻ മാത്രമല്ല, നമ്മുടെ ടീമിനൊക്കെ പാടെടുത്ത് ജിമ്മൊക്കെ ഇട്ട്. അഫ്താബൊക്കെ ഞാൻ സിക്സ് പാക്ക് ആയിട്ട് വരവുണ്ട് മോനെ, കാത്തിരുന്നോ. ജിമ്മൊക്കെ പാടെ റിനോവേറ്റ് ചെയ്ത് പെണ്ണുങ്ങളെ ഫോട്ടോ കൊട്ടിച്ച് കഴിഞ്ഞ് മസിലൊക്കെ പടപടാറിന് പൊന്തു. ഉള്ളത് പറയാലോ, ആദ്യമൊന്നും വലിയ സീനില്ല, എല്ലാം കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. മൂപ്പര് തന്ന സാധനമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല്
പിന്നീട് ഒന്നും ഉണ്ടായിട്ടില്ല. മൂപ്പര് ഞങ്ങൾ കുറച്ച് കുള്ളാപ്പോളെ കണ്ടപ്പോ ഇന്ന് തന്നെ എല്ലാവരും മേതുന്നു അരക്കിലോ ഇറച്ചി വീതം എടുക്കണ വെച്ചാണ് മണ്ടിപ്പിച്ച് മോനെ. പായന്നെ പായന്നെ നിർത്താതെ പായന്നെ അങ്ങോട്ട് ചത്ത് കെട്ടി പായന്നെ. ഇന്റെ ഇത്രയും മാസത്തെ കിൻഡൽ കണക്കിന് മന്തിയും കിലോ കണക്കിനുള്ള പഞ്ചസാരല്ലേ മോനെ ആ ഒഴുകി പോണത്.
എവിടെ ശവം?
ഞാനിപ്പോ ശവമാകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, ആ നിലവിളി ശബ്ദം വിടോ.
എന്താ പറ്റി?
എനിക്ക് ഈ പ്രഷർ താങ്ങാൻ പറ്റില്ല.
കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ? ഓ, റബ്ബർ വെട്ടി പാലൊഴുകണ പോലെയല്ലേ ചോര ഒഴുകണത്. എടുത്തോ എടുത്തോ എടുത്തോ.
ദാനിഷിനോട് നീ നാളെ നേരത്തെ തന്നെ ജിമ്മിന് വാറിനപ്പോ കാട്ടിയതപ്പോ എല്ലാം ഓരോ മൂലൊക്കെ സൈഡ് ആയിക്കണം. അഫ്താബിനെ ഞങ്ങൾക്ക് അയലുമ കൊണ്ടേ തോരട്ടാ മതി. ഞാൻ ഇന്നേ വരെ സെഞ്ചുറി അടിച്ചിട്ടില്ല, 98 വരെ പോയിട്ടില്ല, അതിന്റെ പുറം പോയിട്ടില്ല. ട്രെയിനർ ജാഫറാഖാനോട് സലാം പറഞ്ഞ നാളെ ഞാൻ എന്തായാലും വരും പറഞ്ഞാൽ അവിടുന്ന് ഇറങ്ങി.
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, തൊപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മികലത്ത് ഒഴുകിക്കോ.
അതും മതിയാവൂന്ന് തോന്നുന്നില്ല. പൊരിഞ്ഞ പോരാട്ടമല്ല.
ഓ ഓ.
So that's it for today. എന്താ ചെയ്യാ? എല്ലാവരും ദുആ ചെയ്യാ, ഫോളോ ചെയ്യാ.